അള്ളാഹുവിന്റെ ഖുർആൻ പെണ്ണിനോട് പറഞ്ഞു തന്നില്ലേ, ഫലാ തഖ്ലഅന ബിൽ ഖൗൽ. ഓ പെണ്ണേ, ശബ്ദമുയർത്തി നീ സംസാരിക്കരുത്, അന്യപുരുഷനോട് കൊഞ്ചിക്കുടഞ്ഞ് സംസാരിക്കരുത്. നിന്റെ ഫോണിലൂടെയുള്ള സല്ലാപങ്ങൾ, ടി വിയിലൂടെയുള്ള സല്ലാപങ്ങൾ, നിന്റെ അവതാരങ്ങളിലൂടെയുള്ള സല്ലാപങ്ങൾ, അന്യപുരുഷനോടുള്ള സംസർഗത്തിന് മിതത്വം പാലിക്കണേ. ഇന്നാണും പെണ്ണും തമ്മിൽ കൂടിച്ചേരുന്നതിന് പരിധിയില്ല, സംസാരത്തിന് പരിധിയില്ല. ഖുർആൻ പറയുകയാ, പെണ്ണിന്റെ ശബ്ദം ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, അന്യപുരുഷനോട് കൊഞ്ചിക്കുടഞ്ഞ് സംസാരിക്കരുത്, അന്യപുരുഷനോട് നീ അനുരാഗത്തിന്റെ ഭാഷയിൽ സംസാരിക്കരുതേ. അള്ളാഹു ബോധം തരട്ടെ. എത്ര പെണ്ണുങ്ങളത് സൂക്ഷിക്കാറുണ്ട്. അന്യപുരുഷനോട് ചാഞ്ഞും ചരിഞ്ഞ് സംസാരിക്കരുത്, കൊഞ്ചി കുടയരുത്, അവന്റെ മനസ്സിൽ മാറ്റമുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ ഫയതുമഉല്ലദീ ഫീ ഖൽബിഹി മറളുൻ വഖുൽന ഖൗലൻ മഅറൂഫാ. പെണ്ണേ, നിന്നോട് സംസാരിക്കാൻ വരുന്ന പുരുഷൻ ദുട്ടരാക്കോടെ വരുന്നവനാകും. നീ അങ്ങനെ എങ്ങാനും സംസാരിച്ചാൽ ആ പുരുഷന് നിന്നോട് അനുരാഗം തോന്നാൻ സാധ്യതയുണ്ട്. അത് കണ്ട് അവനോട് കൊഞ്ചിക്കുടഞ്ഞ് സംസാരിക്കരുതേ. എത്ര പെണ്ണുങ്ങളുണ്ട്, ആയത്തുകൾ എത്ര, സൂക്തങ്ങൾ എത്ര, കൽപ്പനകൾ എത്ര, ജീവിതത്തിൽ നിന്ന് എത്ര മാറിയാണ് പെങ്ങളെ സഞ്ചരിക്കുന്നത്. അന്യപുരുഷനോട് കൊഞ്ചിക്കുടഞ്ഞ് സംസാരിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? പെണ്ണുങ്ങളെ നിങ്ങൾ കൊള്ളാത്തത് കൊണ്ടല്ല, നിന്നോട് സംസാരിക്കാൻ വരുന്ന പുരുഷൻ ഞരമ്പ് രോഗിയായിരിക്കാം. എന്താ ഉസ്താദെ ചിരിക്കണത്? ഫയത്തുമഅല്ലദീ ഫീ ഖൽബിഹി, നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു വരുന്ന പുരുഷൻ ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിലുണ്ട് മറലുൻ, ഒരു രോഗമുണ്ട്. അല്ല, അങ്ങനെയല്ലേ? അപ്പൊ ആ രോഗം ഏതാ? ഞരമ്പ് രോഗം. അവനോട് സംസാരിക്കാൻ പാടില്ല. അവൻ വരുന്നത് നിന്റെ മൊഞ്ച് കണ്ടിട്ടാണ്. നിന്റെ നിന്റെ എന്താ പറയാ, നിന്റെ പെണ്ണെ അവൻ വരുന്നത് നിന്റെ മൊഞ്ച് കണ്ടിട്ടാണ്, നിന്റെ സൊങ്കും സൊറുക്കും കണ്ടിട്ടാണ്. നിങ്ങളുടെ ഭാഷ പറഞ്ഞാൽ നിന്റെ സൊങ്കും സൊറുക്കും ഒക്കെ കണ്ടിട്ടാണ്. പാടില്ല, പാടില്ല, അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിക്കേണ്ട ഒരവസ്ഥ വന്നാൽ, ഇനിയിപ്പൊ ഇത് മാത്രം എടുത്തിട്ട് ആളെ ഫേസ്ബുക്കിലുണ്ട് ആ പെണ്ണ്. അങ്ങനെ ഒരു അന്യപുരുഷനോട് സംസാരിക്കേണ്ടി വന്നാൽ, ഇപ്പൊ ബാങ്ക് മാനേജരോട് സംസാരിക്കാൻ രണ്ടായിരം റുപ്യ കിട്ടുമോ? ഭർത്താവ് ഗൾഫിലാണ്. അങ്ങനെ വന്നാൽ നീ എങ്ങനെ സംസാരിക്കണം? അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, അന്യപുരുഷനോട് സംസാരിക്കേണ്ടി വന്നാൽ, ഇത് ഖുർആൻ നമ്മളുമായി സംസാരിക്കുകയാണ്. നീ എങ്ങനെ സംസാരിക്കണം? ഭർത്താവില്ലാത്ത സമയത്ത് കൂട്ടുകാരൻ വീട്ടിൽ വന്നു, ഡോളിംബെല്ലടിച്ചു, വാതില് തുറന്നിട്ട് ആ വാതിലുമേ വന്നിട്ട് ഒരു തൊണ്ണൂറ് ഡിഗ്രി അങ്ങനെ ചരിഞ്ഞ് ചാഞ്ഞങ്ങട് നിന്ന് ആ ഷാളെടുത്ത് മെല്ലെ അങ്ങോട്ട് ചുറ്റിയിട്ടിട്ട് എന്തേ സലീമുണ്ടാ വീട്ടിലെന്ന് ചോദിച്ചാ ഇക്കാക്ക ഇവിടെ ഇല്ല, രാവിലെ പോയതാണ്, എങ്ങോട്ട് പോയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചില സമയത്ത് അങ്ങനെയാണ്. ഇപ്പൊ ചിലപ്പോ അഞ്ചു മണിക്ക് വരും, ചിലപ്പോഴൊക്കെ നാലു മണിക്ക് വരും, ചിലപ്പോ ആറു മണിക്ക് വരും. എപ്പോഴാ പറയണേന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒന്നും ഇല്ല. ഇനിയിപ്പൊ വേണമെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, നമ്പർ തരാം, nine double four seven double four double six double six എന്ന് പറയാൻ നിൽക്കണ്ടെന്ന്. ഒരാൾ വന്ന് അവളോട് ചോദിച്ചെന്നാ ഭർത്താവുണ്ടോന്നല്ലേ ചോദിച്ചുള്ളൂ. ആ സമയം നീ ഇത്രയും വാചാലായിട്ട് പറയാൻ നിൽക്കണ്ട. അവനോട് നീ പറയേണ്ടി വന്നാൽ വകുൽന ഖൗലൻ മഅറൂഫാ, മാന്യതയുള്ള പെണ്ണിനെ പോലെ, ആഢ്യത്വമുള്ള പെണ്ണിനെ പോലെ, തറവാട്ടിൽ പിറന്ന പെണ്ണിനെ പോലെ മാന്യമായിട്ട് സംസാരിച്ചവനെ പറഞ്ഞു വിട്ടേക്കണേ. ഇത് കുടുംബത്തിൽ പറഞ്ഞവൾ സംസാരിക്കും പോലെ സംസാരിക്കണം. എന്റെ ഭാഷ കടുത്ത് പോയാൽ പുറത്തേക്കണം. ഞങ്ങളുടെ തെക്കന്മാരെ ഭാഷയ്ക്ക് ഇത്തിരി കടുപ്പം കൂടുതലാണ്. തെക്കന്മാരെ ഭാഷയ്ക്ക് ഇത്തിരി കടുപ്പം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ഭാഷയുടെ ഒരു പ്രത്യേകത. നിങ്ങളുടെ ഭാഷ മാതിരിയല്ല നമ്മുടെ ഭാഷ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. നിങ്ങളുടെ ഭാഷ വേറെ, നമ്മുടെ ഭാഷ വേറെ, അതുകൊണ്ടാണ്. വകുൽന ഖൗലൻ മഅറൂഫാ, കുടുംബത്തിൽ പറഞ്ഞവളെ പോലെ നിന്റെ ഭർത്താവില്ലാത്തപ്പോൾ. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊണ്ടൊരു പാവപ്പെട്ട ഗൾഫുകാരന്റെ കഥ. പന്ത്രണ്ട് മണിക്ക് സാധാരണ വരുന്നവൻ രണ്ടു മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് മരുഭൂമിയുടെ ചൂടിൽ നിന്ന് വരേണ്ടവന് അന്ന് ആകസ്മികമായി പന്ത്രണ്ട് മണിക്ക് വന്നപ്പോ കോളിംഗ് ബെല്ലടിച്ചു, വാതിൽ തുറന്നില്ല. ഏറെ സമയം കഴിഞ്ഞ് തുറന്നപ്പോൾ വീട്ടിലെ കട്ടന്റെ അടുകിൽ ആൾപ്പെരുമാറ്റം. വിശ്വസിച്ചു പോയ പെണ്ണിന്റെ കൂടെ കാമുകനുണ്ടത്രേ. ആ പെണ്ണ് കാമുകന്റെ കൂടെ ഒളിച്ചോടി. പിന്നീട് അവൾ റിയാദിൽ പറഞ്ഞെത്തി. ആ പാവപ്പെട്ടവൻ ഓഫീസിൽ നിന്ന് വരുമ്പോ കുട്ടിയെ കൊണ്ടുവന്ന് വാതിലിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇത് വേണമെങ്കിൽ നിങ്ങൾ എടുത്തുകൊള്ളണമെന്ന് പറഞ്ഞ് കാമുകന്റെ കൂടെ സുഖിക്കാൻ പോയ കാമപ്പേ കൂത്തുകാരിയുടെ കഥ ഖുർആൻ പറയുകയാണ്. The prevention is better than cure. The prevention is better than cure. വൈദ്യശാസ്ത്രത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, സമയവും തീർന്നു. വൈദ്യശാസ്ത്രത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, the prevention is better than cure. രോഗപ്രതിരോധം പ്രതിവിധിയേക്കാൾ മെച്ചം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത്. ആ prevention is better than cure. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ്. അതുകൊണ്ട് കുടുംബം പോറ്റാൻ ഹൗസ് ഡ്രൈവർ വിസയില് നീ ദുബൈയിലേക്ക് പോയാൽ നിന്റെ ഹൗസിൽ പിന്നെ നിന്റെ കൂട്ടുകാരനെ ഡ്രൈവറാക്കരുത്. നിന്റെ പെണ്ണിനും അവനും ഒറ്റയ്ക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. കൂട്ടുകാര് സഹായിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അവർക്കൊന്നിച്ചിടപെടാൻ സാഹചര്യം ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയാൽ അങ്ങനെ ഉണ്ടാക്കിയാൽ അത് ശരിയല്ല. നിന്റെ അഭാവത്തിൽ ഇത് ഖുർആനാണ്, ആരിതിന് ട്രോളിയാലും എനിക്ക് പ്രശ്നമില്ല. പടച്ചറപ്പിന്റെ ദീൻ പറയുന്നതിന് പ്രശ്നമല്ല. നീ മണ്ണിന്റെ ഭാര്യ, നിന്റെ അന്യ ചെറുപ്പക്കാരൻ ആരുമാകട്ടെ, അത് കുടുംബക്കാരാകട്ടെ, അവരെ തമ്മിൽ ഒന്നിക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുത്, ഒറ്റക്കിരിക്കാൻ സാഹചര്യം ഉണ്ടാവരുത്. നീ വിദൂരത്താണ്, ഇവളൊരു പെണ്ണാണ്, അവര് രണ്ടുപേരും ഒറ്റക്കാവാണ് സാഹചര്യം ഉണ്ടായാൽ പിന്നെ സബൂറിന്റെ കയർ പൊട്ടി പോകുന്നുണ്ട്. വരണേ സുറൂറിന്റെ നിമിഷങ്ങൾ എന്നിലൊന്ന് തരണേ. കടിയില്ല സഹോദര, അവൾക്ക് സബറുണ്ടാകണമെന്നില്ല, അവരെ പിശാച് വഴിതെറ്റിച്ചേക്കാം. അതുകൊണ്ട് പെണ്ണെ, അന്യ പുരുഷനുമായി നീ സംസാരിക്കുമ്പോ, ഇന്ന് ട്രെയിനിൽ യാത്ര ചെയ്താൽ, ഒരിക്കലും ഞാൻ പ്രഭാഷണ മധ്യ കാസർഗോഡേക്ക് യാത്ര ചെയ്യുമ്പോ ഏതാണ്ട് കോഴിക്കോട് നിന്ന് രണ്ട് ചെറുപ്പക്കാര് നാല് പെൺകുട്ടികളും കയറി തട്ടമിട്ട പെൺകുട്ടികളാ. അതേവരെ കമ്പാർട്ട്മെന്റും ട്രെയിൻ നിശബ്ദമാ. അവര് കയറിയതിനേശം പിന്നീട് അവിടെ നടന്ന ഉച്ചത്തിലുള്ള വർത്തമാനങ്ങൾ, പരസ്പരമുള്ള തോണ്ടിപ്പിടുത്തലുകൾ, എല്ലാവരും അന്യ സമുദായക്കാര് പോലും മൂക്കത്ത് കൈവെക്കുമ്പോ ആ നാല് തട്ടമിട്ട പെൺകുട്ടികള് ചെറുപ്പക്കാരൻ കമ്പാർട്ട്മെന്റിൽ കാണിച്ചു കൊടുത്ത വികൃതികൾ അവരൊന്നിച്ച് പഠിക്കുന്നവരാണത്രേ. ഏതാകട്ടെ സഭ്യത വിട്ടിട്ടുള്ള പെരുമാറ്റങ്ങൾ ഇന്ന് ഞാൻ പറയട്ടെ, ആർക്കെന്നോട് ദേഷ്യം തോന്നണ്ട. ഇത് പറയുന്നത് ലാ യഖാഫു ഇല്ലല്ലാഹ്, ലാ യഖാഫു ഇല്ലല്ലാഹ്, ലാ യഖാഫു ഇല്ലല്ലാഹ്. പടച്ചറപ്പിനെ അല്ലാതെ ഭയക്കുന്ന പ്രശ്നമില്ല. വാത് തുടങ്ങുമ്പോഴേ ബാഖവി ഒരു വാക്ക് പറയാറുണ്ട്, വഉഫവ്വിലു അംരീ ഇലല്ലാഹ്, എന്റെ റബ്ബിലേക്ക് ഞാൻ എന്നെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാ. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും. പടച്ചറപ്പിലാണ് തവക്കുല്. ഇന്നേത് ഹോട്ടലിൽ പോയി ചെന്നാൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഓരോ ഹോട്ടലുകളിൽ പാതിരാ സമയത്ത് ചെയ്യുന്ന കൂത്താട്ടം എങ്ങനെയാ? ഇന്ന് ഞാൻ അത് പറഞ്ഞ് കോഴിക്കോട് വഴിയാ പോവുക. നിങ്ങൾ പലയിടത്തും പാതിരാത്രി കോഴിക്കോടങ്ങാടിയിലും ഉള്ള ഓരോ രാത്രിയിലെ ഹോട്ടലുകള് പ്രായപൂർത്തിയായ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഇതെല്ലാം മുസ്ലിം ഉമ്മ, എന്റെ പൊന്നുമോള്, നിന്റെ മക്കളെ ഹോസ്റ്റലിൽ പെടുത്തി വളർത്തുമ്പോ, അവരെ എഞ്ചിനീയറിങ്ങിനും എം ബി ബി എസിനും പഠിപ്പിക്കുമ്പോ അന്യപുരുഷനുമായ പെരുമാറ്റത്തിന് നീ മാർഗദർശനം പഠിപ്പിച്ചു കൊടുക്കണേ. വകുൽന ഖൗലൻ മഅറൂഫാ, മാന്യമായ രീതിയിൽ ഇടപെടാൻ സംസാരിക്കാനും പഠിപ്പിച്ചു കൊടുക്കണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.